ഹായ് ഹലോ, ChempaneerPoovu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. നീലിമയുടെ കയ്യിൽ നിന്നും പൈസ തട്ടിയെടുത്തിട്ട് തൻ്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ്, അങ്ങനെ ഒരു ആശയിലാണ് സുധിയും ശ്രുതിയും ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. എന്നാൽ നമ്മൾ ഒരു കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ ആ കള്ളം മറയ്ക്കാനായിട്ട് കള്ളങ്ങൾ പറഞ്ഞ് അവസാനം എല്ലാ പണിയും കൂടി നമുക്ക് തന്നെ തിരിച്ചു കിട്ടേണ്ടി വരും. അതായത് തിരിച്ചടി നമുക്ക് തന്നെ കിട്ടും. അതുപോലെ തന്നെ ഇപ്പൊ ശ്രുതിക്കും സംഭവിച്ചു. തൻ്റെ എല്ലാവരെയും വിശ്വസിപ്പിക്കാനായിട്ട് തനിക്കൊരു അച്ഛനുണ്ടെന്ന് പറഞ്ഞു. അച്ഛന്റെ കയ്യിൽ നിന്നും കിട്ടുന്ന പൈസയെ മോഹിച്ച് ചന്ദ്രമതി അതിനെക്കുറിച്ച് ചോദിച്ചപ്പോ അച്ഛൻ ജയിലിലാണെന്നും പറഞ്ഞ് ശ്രുതി രക്ഷപ്പെട്ടു. പക്ഷെ അവിടം കൊണ്ടൊന്നും ശ്രുതി രക്ഷപ്പെടാൻ പോകുന്നില്ല. അതിനപ്പുറം തിരിച്ചടി ശ്രുതിക്ക് കിട്ടിയിരിക്കുവാണ്. ആ തിരിച്ചടിയിൽ സഹിക്കാൻ പറ്റാതെ നിൽക്കുവാണ് ശ്രുതി. അത് മാത്രമല്ല, ഇന്ന് നീലിമയും സുധിയും കൂടി പരസ്പരം കാണാൻ വേണ്ടിയിട്ടും ഉള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ട് അവിടെ അമ്പലത്തിൽ പോയി ആ ഒരു പൂജയും കാര്യങ്ങളും ചെയ്യാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. രാവിലെ ശ്രുതിക്ക് ഒട്ടും താല്പര്യമില്ല, ഒപ്പം തന്നെ സുധിക്കും. എങ്കിലും ചന്ദ്രയുടെ വാക്ക് മറികടക്കാൻ പറ്റാത്തത് കൊണ്ടല്ല, ചന്ദ്ര സമ്മതിക്കാത്തത് കൊണ്ട് ശ്രുതിക്ക് അമ്പലത്തിൽ വരേണ്ടി വന്നു. രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി ശ്രുതിയും സുധിയും പിന്നെ ചന്ദ്രയും രവിയും രേവതിയും വർഷയും ശ്രീ അതെല്ലാവരും കൂടി ചേർന്ന് അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തിയതിനു ശേഷം പോറ്റിയോട്, അവിടുത്തെ തിരുമേനിയോട് ചന്ദ്ര നേരത്തെ കാര്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കുറേ പരിഹാര കർമ്മങ്ങൾ ചെയ്യണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് വന്ന ഉടനെ തന്നെ തിരുമേനി എല്ലാ കാര്യങ്ങളും റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. വന്ന ഉടനെ തന്നെ ആദ്യം തന്നെ ചെയ്യാൻ പോകുന്നത് ശ്രുതിയെ 3 കുടം വെള്ളത്തിൽ കുളിപ്പിക്കുക. കുളിപ്പിച്ചതിന് ശേഷമായിരിക്കും പരിഹാരകർമ്മം ചെയ്യാൻ പോകുന്നത്. ശ്രുതിക്ക് വന്നപ്പോൾ തന്നെ ശ്രുതി വേണ്ട ആന്റി വേണ്ട, നമുക്ക് തിരിച്ചു പോകാം, അത് തൊഴുതിട്ട് നമുക്ക് തിരിച്ച് വീട്ടിൽ പോകാം എന്നൊക്കെ ശ്രുതി പറഞ്ഞ് ചന്ദ്രയെ പിന്തിരിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷെ നടക്കുന്നില്ല. അവസാനം രേവതി അവിടെ കൊണ്ട് നിർത്തിയിട്ട് ഒരു നേരിയ മുണ്ടെടുത്ത് ശ്രുതിയുടെ കയ്യിൽ കൊടുത്തു. അത് എല്ലാവരെയും കൂടി നിർത്തിയിട്ടാണ് ചന്ദ്ര ആ ഒരു നേരിയ മുണ്ട് കൊടുത്തത്. അത് ശ്രുതിയെ ഉടുപ്പിച്ചിട്ട് രേവതിയെ കൊണ്ടാണ് ശ്രുതിയുടെ തലയിൽ വെള്ളം എടുത്ത് ഒഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യത്തെ കുടം ഒഴിച്ചു, രണ്ടാമത്തെ കുടം ഒഴിച്ചപ്പോൾ തന്നെ ശ്രുതിക്ക് സഹിക്കുന്നില്ല. ഒന്നത്തെ കാര്യം തണുപ്പ്, രണ്ടാമത്തെ കാര്യം തനിക്ക് ഒട്ടും പറ്റുന്നില്ല. എങ്കിലും ചന്ദ്ര നിർബന്ധിച്ചു. അങ്ങനെ മൂന്നാമത്തെ കുടവും രേവതി ശ്രുതിയുടെ തലയിലെടുത്ത് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ദേഹമെല്ലാം നനഞ്ഞു നിൽക്കുന്ന ആ ഒരു അവസ്ഥയിൽ തന്നെ നേരെ അമ്പലത്തിൽ പോവുക. എന്നിട്ട് ആദ്യം ഈ ഒരു വെള്ളമൊക്കെ എടുത്ത് ഒഴിച്ചതിന് ശേഷം കഴുത്തിൽ ഹാരം ഇട്ട് ഭസ്മവും നെറ്റിയിലിട്ടതിന് ശേഷം എല്ലായിടവും പോയി തൊഴണം. അമ്പലത്തിൽ എല്ലായിടവും പോയി തൊഴുതതിനു ശേഷം വന്നിട്ട് 10 ഏത്ത ഇടാനായിട്ടാണ് ശ്രുതിയോട് ചന്ദ്ര പറഞ്ഞത്.
ശ്രുതിക്ക് ഒട്ടും പറ്റുന്നില്ല. പക്ഷേ ചന്ദ്രയുടെ നിർബന്ധം കൊണ്ട് ശ്രുതിക്ക് ചെയ്തേ മതിയാകൂ. അങ്ങനെ ഏത്തം ഇടാൻ തുടങ്ങി. എന്നാൽ അതിലും ശ്രുതി കള്ളത്തരം കാണിച്ചു എന്നതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആ ഏത്തം എല്ലാവരുടെ മുന്നിൽ വെച്ച് ഏത്തം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. 8 ഏത്തം ഇട്ടതിന് ശേഷം ശ്രുതി പറയുവാണ് 10ആയി ആന്റി, ഇനി നമുക്ക് പോകാം. എന്നാൽ ശ്രുതി ചെയ്യുന്നതെല്ലാം കണ്ടിട്ട് ശ്രീകാന്തും വർഷയും രേവതിയൊക്കെ ഏത്തം എണ്ണുന്നുണ്ടായിരുന്നു. അപ്പോൾ ശ്രുതിയുടെ കള്ളങ്ങൾ പൊളിഞ്ഞു. വീണ്ടും 2 ഏത്തവും കൂടി ഇടാനായിട്ട് പറഞ്ഞു. എന്നിട്ട് ശ്രുതിക്ക് പറ്റുന്നില്ല, വീട്ടിലോട്ട് പോകാം വീട്ടിലോട്ട് പോകാം എന്നുള്ളൊരു അവസ്ഥയിലാണ്. പക്ഷെ ചന്ദ്ര സമ്മതിക്കുന്നില്ല. അതിനുശേഷം ചെയ്യാൻ പോകുന്നത് കയ്യില് എന്നിട്ട് വേറൊരു ദേവിയുടെ അടുത്ത് പോയി തൊഴുതു. അവിടെ സാഷ്ടാംഗം പ്രണമിക്കാനായിട്ടാണ് പറഞ്ഞത്. അങ്ങനെ സാഷ്ടാംഗം പ്രണമിച്ചു. എന്നിട്ട് ശ്രുതിയുടെ കയ്യില് കർപ്പൂരം വെച്ച് കത്തിച്ച് ദേവിക്ക് ആരതി ഒഴിയുകയാണ് ചെയ്യുന്നത്. ആ ഒരു കാര്യം മാത്രം എല്ലാവരും എതിർത്തു. പക്ഷെ ചന്ദ്രമതി വിട്ടില്ല. ചന്ദ്രമതി ശ്രുതിയെ കൊണ്ട് ചെയ്യിപ്പിച്ചേ മതിയാകും എന്നുള്ളൊരു വാശിയിലാണ്. അവസാനം ശ്രുതിയുടെ കൈ പിടിച്ചു വെച്ചിട്ട് കർപ്പൂരം വെച്ച് കത്തിച്ച് കുറേ നേരം ആരതി ഒഴിഞ്ഞു. ശ്രുതിയുടെ കൈയെല്ലാം പൊള്ളി സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു. അവസാനം ശ്രുതി തന്നെ അത് എടുത്തിട്ട് എറിഞ്ഞ് ഓടുന്ന ഒരു അവസ്ഥയായിപ്പോയി. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത് ഉള്ളതെന്ന് പറയുമ്പോഴത്തേക്കും ഉരുളാണ്. പക്ഷേ സച്ചിയെ രേവതിയും രവിയും കൂടി ചേർന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുടുംബത്തിലുള്ള എല്ലാവരും കൂടി ചേർന്ന് വേണം ഈ ഒരു പൂജ ചെയ്യാനായിട്ട്. അങ്ങനെ സച്ചി അമ്പലത്തിലോട്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ നീലിമ തന്നെ പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യ് സച്ചി, നീ എന്നെ അമ്പലത്തിൽ നിർത്തിയിട്ട് നീ പൊക്കോ, കുഴപ്പമില്ല, നീ എന്നെ അമ്പലത്തിലാക്കിയിട്ട് പോയാ മതി, ഇത് ഞാൻ കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം, എന്നിട്ട് അമ്പലത്തിൽ പോയി ഇതിന് ശേഷം പെട്ടെന്ന് വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നീലിമയെ കൊണ്ടുപോയതിനു ശേഷം നീലിമയോടുകൂടി സച്ചി അമ്പലത്തിലോട്ട് കയറാനായിട്ട് ആവശ്യപ്പെട്ടു. അമ്പലത്തിലോട്ട് കയറുന്ന ടൈമിൽ നീലിമയ്ക്കൊരു ഫോൺ വന്നു. അങ്ങനെ ഇല്ല സച്ചി പോയിട്ട് വാ, 5 മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്യാം, എനിക്ക് അത്യാവശ്യമായിട്ടൊരു കോളുണ്ട്, പക്ഷെ ഒരുപാട് ലേറ്റ് ആവരുത്, പെട്ടെന്ന് തന്നെ വരണം എന്ന് പറഞ്ഞിട്ട് നീലിമ അവിടെ തന്നെ വെയിറ്റ് ചെയ്തു. സച്ചി നേരെ അമ്പലത്തിലകത്ത് കയറി. അകത്ത് കയറിയതിന് ശേഷം അവർക്കൊപ്പം നിന്ന് ഈ ഒരു പൂജയിൽ പങ്കെടുക്കുവാണ്. അതിനിടയിൽ സച്ചി വന്ന് കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ പൂജയും കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ശ്രുതി പാർലർ ഏട്ടത്തിയുടെ അച്ഛൻ ജയിലിൽ നിന്ന് പുറത്താകുമോ? ഇല്ല. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കോടതിയിൽ നല്ലൊരു വക്കീലിനെ വെച്ച് വാദിക്കണമെന്നാണ് സച്ചി പറഞ്ഞത്. പക്ഷേ അതൊക്കെ കേട്ടപ്പോഴും സച്ചി സപ്പോർട്ട് ചെയ്തെങ്കിൽ പോലും ദൈവത്തിന്റെ കാര്യമായതുകൊണ്ട് ഇനി പിന്മാറാൻ പറ്റത്തില്ല. അങ്ങനെ വീണ്ടും അവിടെ ശ്രുതിയെ കൊണ്ട് ആ അമ്പലം മുഴുവൻ ഉരുൾ നേർച്ച ചെയ്തു. ഇതിനിടയിൽ കുറേ നേരം കുറേ പൂജാകർമ്മങ്ങൾ ചെയ്യാനായിട്ട് സച്ചി വെയിറ്റ് ചെയ്തു. പിന്നെ ആയപ്പോഴത്തേക്കും സച്ചിക്കും ടെൻഷനായി. 5 മിനിറ്റ് അവർ പറഞ്ഞു, ഇനി ലേറ്റായി കഴിഞ്ഞാൽ ആ മാഡം ചിലപ്പോൾ വഴക്ക് പറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് രവിയോടും രേവതിയോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ശരി നീ പോയിട്ട് വാ എന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് അമ്പലത്തിൽ നിന്നും പുറത്തോട്ട് ഇറങ്ങുവാണ്. ഇതിനിടയിൽ സുധിക്കൊരു കോള് വന്നു. സുധി സംസാരിക്കാനായിട്ട് അമ്പലത്തിന് പുറത്തോട്ട് ഇറങ്ങുവാണ്. അപ്പോൾ അതേസമയം തന്നെ സച്ചിയുടെ കാറിന് പുറത്താണ് നീലിമ ഫോൺ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
നീലിമ സംസാരിച്ച് സംസാരിച്ച് തിരിഞ്ഞപ്പോഴാണ് സുധിയെ കാണുന്നത്. സുധിയെ കണ്ടോടനെ തന്നെ നീലിമ പെട്ടെന്ന് കാറിന്റെ അകത്ത് കയറി. പക്ഷെ ഇതൊന്നും സുധി കണ്ടില്ല. സുധി ഫോണിൽ സംസാരിച്ച് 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 നേരെ സച്ചിയുടെ വണ്ടിയുടെ അടുത്ത് വന്ന് നിന്നു. വണ്ടിയുടെ ഫ്രണ്ടിൽ തന്നെ കയറി നിൽക്കുവാണ്. പക്ഷേ നീലിമയ്ക്കാണെങ്കിൽ അകത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. നീലിമയെ കണ്ടു കഴിഞ്ഞാൽ തന്റെ കള്ളങ്ങൾ പൊളിയുമെന്ന് ഉറപ്പാണ്. പക്ഷെ സച്ചി ആണെങ്കിൽ ഈ സമയത്ത് എല്ലാ പൂജയും കഴിഞ്ഞ് തിരികെ ആ മാഡത്തിനെ പറഞ്ഞ ആ ഒരു ട്രിപ്പ് പൂർത്തിയാക്കാനായിട്ട് പുറത്തോട്ടിറങ്ങി വരുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും? ഉറപ്പായിട്ടും സുധി ഇപ്പോ നീലിമയ്ക്ക് അറിയത്തില്ല സുധിയുടെ അനിയനാണ് സച്ചി എന്നുള്ള കാര്യം. അവിടെ സുധിയെ കണ്ടു കഴിഞ്ഞാൽ സുധിയും സച്ചിയും സംസാരിക്കുന്നത് അറിഞ്ഞു കഴിഞ്ഞാൽ നീലിമയ്ക്ക് സച്ചിയാണ് സുധിയുടെ ഏത് അനിയൻ എന്നുള്ള കാര്യം തിരിച്ചറിയാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല, നീലിമയെ സുധി കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എല്ലാ കള്ളങ്ങളും പൊളിയും, സുധിയുടെ കാര്യങ്ങളെല്ലാം നടക്കുകയും ചെയ്യും. നീലിമ ജയിലിലാവാനുള്ള സാധ്യതയുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇനി തന്റെ ഏട്ടന് വേണ്ടിയിട്ട് നീലിമയെ കുടുക്കുമോ സച്ചി? അതോ ഇനി വേറെ എന്തെങ്കിലും ഇത്? അത് മാത്രമല്ല, ശ്രുതിയുടെ കള്ളങ്ങൾ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ശ്രുതിയുടെ കള്ളങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞാൽ എന്നേക്കുമായിട്ട് സുധിയുടെയും ശ്രുതിയുടെയും ജീവിതം തന്നെ തകരും. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.